കായംകുളം ചിറക്കടവം പകൽ വീട്ടിലാണ് ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്.
നല്ല അത്തപ്പൂ ഇട്ട് ഊണ് കഴിഞ്ഞ് ഞങ്ങൾ സന്തോഷമായിട്ട് തിരുവാതിര കളിച്ച്, വയ്യാഞ്ഞിട്ട് മരിക്കുക. തിരുവാതിരയൊക്കെ കളിച്ച് ഞങ്ങൾ സന്തോഷമായിട്ട് ഇവിടെ ഇരിക്കുക. കസേര കളിച്ച്, നാരങ്ങ കടിച്ചു പിടിച്ച് കളിച്ചു, എന്തെല്ലാം കളികൾ ഞങ്ങൾ ഇവിടെ കളിച്ചെന്നറിയാം. വയ്യാത്തവർ മുട്ടായി പെറുക്കും എല്ലാം ഞങ്ങൾ ചെയ്തു.
പ്രവാസി സംഘം കായംകുളം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ഓണാഘോഷം. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആഘോഷങ്ങൾ ഒഴിവാക്കി ലളിതമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. മധു R, T A Nasar, Anil Ambanad, Ramachandran, Safeer P Haris, Ramesh Sreemandiram, Hakkim Maliyakkal, Jacob കുട്ടി, ഹരികുമാർ കൊട്ടാരം തുടങ്ങിയവർ പങ്കെടുത്തു.
ഇത് പകൽ വീട് തുടങ്ങിയിട്ട് ആദ്യത്തെ ഓണമാണ്. അപ്പോൾ ഞങ്ങൾ വളരെ സന്തോഷമായിട്ടൊക്കെ കൂടുതൽ നല്ല വിപുലമായിട്ട് നടത്തണമെന്ന് കരുതിയതാണ്. പക്ഷേ ഈ വയനാടിന്റെ ഈ പ്രശ്നമുള്ളതുകൊണ്ട് ഞങ്ങൾ വളരെ ചെറിയ രീതിയിൽ എല്ലാവരെയും കൂടെ ഒരുമിച്ചുകൊണ്ട് നടത്തുകയാണ്. ഇവിടുത്തെ പ്രവർത്തനം എന്ന് പറയുന്നത് നമ്മുടെ അച്ഛനമ്മമാർക്ക്, വീടുകളിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്ന അച്ഛനമ്മമാർക്ക് ഒരു ഇടവേള സമയം നമുക്ക് ചെലവഴിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മുനിസിപ്പാലിറ്റി തുടങ്ങിയിട്ടുള്ള ഒരു സ്ഥാപനമാണ്. ഇത് വളരെയധികം മികച്ച രീതിയിലാണ് ഇപ്പം മുന്നോട്ട് പോയി.
വിവിധ കലാപരിപാടികളും പൂക്കളമൊരുക്കലും ഇതോടനുബന്ധിച്ച് നടത്തി. News bureau, Kayamkulam.
ഓണക്കിറ്റ് വിതരണം ചെയ്തു. ഓച്ചിറ ക്ലാപ്പന തോട്ടിൽമുക്ക് വാട്സപ്പ് സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ.
ഓച്ചിറ ക്ലാപ്പന തോട്ടത്തിൽമുക്ക് വാട്സപ്പ് സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് ഓണക്കിറ്റുകൾ വിതരണം ചെയ്തത്. വള്ളിക്കാവ് സ്നേഹൻ ഉദ്ഘാടനം നിർവഹിച്ചു.
സമൂഹത്തിൽ വരുമാനമില്ലാതെ ജീവിക്കുന്ന സാധുക്കളായ ആളുകൾക്ക് അരിയും മറ്റ് പച്ചക്കറികളുമൊക്കെ നൽകുന്ന അതിബൃഹത്തായ ഒരു പദ്ധതിയാണ് ഇവിടെ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത്. ഒരു 2 മാസം മുമ്പ് വളരെ വിലപിടിപ്പുള്ള പുസ്തകങ്ങളും നോട്ട്ബുക്കുകളും കുടകളും ഒക്കെ ഏതാണ്ട് 300-ഓളം കുട്ടികൾക്ക് സംഭാവന ചെയ്യുവാൻ അവർ വാട്സാപ്പ് കൂട്ടായ്മ മാസങ്ങളോളം കഷ്ടപ്പെട്ടു.
കൂട്ടായ്മ സെക്രട്ടറി അനി, പ്രസിഡന്റ് അനിൽകുമാർ, രക്ഷാധികാരി സലാം, ചെയർമാൻ കബീർ കുഞ്ഞ്, അഞ്ഞൂറ നൌഷാദ്, ഷിനാസ്, മണിക്കുട്ടൻ കടവിൽ, ഗോപാലൻ ക്ലാപ്പന തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.